ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മുടെ ചാനലിൽ അത് വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വ്യത്യസ്തമായ, അതായത് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോ കാണിച്ചല്ലോ ഒരു പെരിച്ചായി കുടുങ്ങിയത്. അതിനുശേഷം നമ്മളെ നട്ടപ്പകൽ, അതായത് നട്ടുച്ചയ്ക്കെന്ന് പറഞ്ഞ മാതിരി തന്നെ, അതായത് കീരികളുടെ ശല്യമാണ്, കീരി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് പൊന്തക്കാടുകളും ചെറിയ ചെറിയ കാടുകളും പിന്നെ ആൾതാമസമില്ലാത്തൊരു വീടുണ്ട്. ആ വീടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് കീരികൾ മാളടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കീരി വരുന്ന ശല്യം ഇപ്പോൾ കാണുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഇന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കീരിനെ കണ്ടു. അതായത് രാവിലെ ഒരു 10 മണിക്കും പിന്നെ ഒരു 11 മണിൻ്റെ ഇടയിൽ രണ്ട് പ്രാവശ്യമായിട്ട് കണ്ടു കീരി. ഒന്ന് പ്രാങ്കൂടിൻ്റെ അടുത്തേക്ക് വരുന്നതും ഒന്ന് പ്രാങ്കൂടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കണ്ടു. അങ്ങനെ ഞാൻ കല്ലെടുത്ത് എറിഞ്ഞ് ആട്ടി പാടിപ്പിച്ചു. പക്ഷെ അതിന് കെണി വെക്കുന്ന ഒരു രംഗം പിന്നെ മറ്റൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ നമ്മുടെ ചാനലിൽ പറയാനുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണും, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യും കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. നമ്മുടെ മകൻ്റെ മീനിൻ്റെ ടാങ്ക് കേട്ടോ, വലിയ വലിയ മുഴികളുണ്ട്. നിങ്ങൾ ഏത് ഐറ്റംസ് ഏതാ മകൻ്റെതാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് എനിക്ക് പറയാറില്ല. മകൻ്റെ മീനിൻ്റെ ഐറ്റംസാണ്. തീറ്റിട്ട് നോക്കുമ്പോൾ മീൻ കൊത്തി വന്ന് പോകണുണ്ടോ. അതിലൊരു വൈറ്റ് ഉണ്ട്, വൈറ്റ് കുറച്ച് വലുതാട്ടോ. അതിന് തീറ്റിട്ട് കൊടുക്കുക, തീറ്റ. ഇത് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വേസ്റ്റ് ബിന്നാണത്, ബയോബിൻ. രണ്ട് ബോക്സ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണം. ഇതിൽ ഒന്നൊന്നര മാസം കൊണ്ട് നമ്മൾ വേസ്റ്റ്, ഇത് ഡെയിലി നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, മീനും മുട്ടത്തോടും ഒഴികെ എല്ലാ വേസ്റ്റും ഇതിലിടുക കേട്ടോ. ഈ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റിലിടുക. അപ്പോൾ അതിൽ ചേർക്കാനുള്ള പിന്നെ ഒരു വളമുണ്ട്, വളം മാതിരി സാധനം ഉണ്ടാക്കി പഞ്ചായത്തിൽ തന്നിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ അസൈഡിൽ അപ്പുറത്ത് കുറച്ച് വലിയ വലിയ കാടുകളാട്ടോ, കുറച്ച് പൊന്തക്കാടുകളൊക്കെ. അപ്പോൾ അവിടെയാണ് കീരി കാര്യങ്ങളൊക്കെ താവളടിച്ചിട്ടുള്ളത്. അപ്പുറത്തൊരു വീടുണ്ട്, ആ വീടിൻ്റെ പരിസരമൊക്കെ കീരികൾ താവളടിച്ചിരിക്കുകയാണ്. അതായത് താവളം. രണ്ട് പറവകൾ സെറ്റായിട്ട് വരികയാണ്. ഏതൊരു എഗ്ഗിടാണെങ്കിൽ കേട്ടോ. ഇത് നമ്മൾ മറ്റേ പെരിച്ചായി, അതായത് എലിൻ്റെ വലിയ വർഗ്ഗത്തിൽപ്പെട്ട സാധനമാണ് പെരിച്ചായിനെ പിടിച്ച അതേ സെയിം കൂടാണ് ഇത് നമ്മൾ കെണി വെക്കണത്. കീരിക്ക് വേണ്ടി കെണി രണ്ട് മൂന്നാലിന് ഒന്നിച്ച് ഒന്നിച്ച് സെറ്റായിട്ട് ഇങ്ങനെ പോണ കാഴ്ചകൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇന്ന് കണ്ടത് രണ്ട് കീരികളാണ്, രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ കണ്ടു രണ്ട് കീരികൾ. അപ്പോൾ ഇതിലേക്ക് വെക്കണം, ഇതിൽ കെണി വെച്ച് ഇതിൽ വെക്കണം. അങ്ങനെ നമ്മളത് തെന്നല പഞ്ചായത്തിന് ഹരിത കർമ്മ സേന സംഘത്തിൻ്റെ ഒരു ചാക്ക് കിട്ടിയതാണ്. നമുക്കൊന്നാണ് കിട്ടിയത്. പിന്നെ ചില ഭാഗങ്ങൾ രണ്ടെണ്ണം കിട്ടിയെന്ന് പറഞ്ഞു കിട്ടി, നമുക്ക് ഒന്ന് പിന്നെ കൊടുന്നിരുന്ന് പറഞ്ഞ്. ഇതെൻ്റെ കൂടെ കിട്ടിയ നോട്ടീസാട്ടോ, എൻ്റെ കൂടെ കിട്ടിയ നോട്ടീസാണിത്.
അതിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും കാര്യങ്ങളും, വേസ്റ്റ് കത്തിക്കാൻ പാടില്ല, പിന്നെ എല്ലാ മാസവും 50 രൂപ കൊടുക്കണം, വരുന്ന കർമ്മസംഖ്യ സാധനമൊക്കെ നമ്മൾ കൊടുക്കണം. പിന്നെ അങ്ങനെ എല്ലാ ഫുൾ ഡീറ്റെയിൽ വെച്ചിട്ടുള്ള ഒരു നോട്ടീസാണ് തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ കേട്ടോ. അങ്ങനെ ഒരു ചാക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 ചാക്കാണ് സാധാരണ കൊടുക്കുക. ഞാൻ വേറൊരു ഏതൊരു വീഡിയോ കണ്ടു, 2 ചാക്കാണ് കൊടുക്കണത്. പിന്നെ ചാക്ക് നമുക്ക് ഒന്നാ കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടുന്ന് ഞാൻ ചോദിച്ചു 2 ചാക്കിനെ പറഞ്ഞാൽ ഒരു ചാക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വേസ്റ്റും കാര്യങ്ങളും ചെരുപ്പ് വേറെ, പിന്നെ അതുപോലെ കവറുകൾ വേറെ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും വെവ്വേറെ വേറെ ആക്കി ചാക്കിലാക്കേണ്ടതാണ്. അപ്പോൾ നമുക്കൊരു ചാക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ സാധനങ്ങൾ നിറച്ച് എല്ലാ മാസവും ഇവർ വരുമ്പോൾ അവരെ ഏൽപ്പിക്കുക. കത്തിക്കാൻ പാടില്ല, പ്ലാസ്റ്റിക് സാധനങ്ങൾ, ചെരുപ്പ് അങ്ങനത്തെ ഒന്നും കത്തിക്കാൻ പാടില്ല. വീടിന് പരിസരത്തുള്ളതൊന്നും ശ്വസിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് കത്തിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് പഞ്ചായത്തിൽ നിന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മകൻ്റെ ഒരു വേറൊരു മീനിൻ്റെ കുഞ്ഞും കൂടി ഉണ്ട്. അത് ടെറസിൻ്റെ മുകളിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മളെ വൈഫൈ മോഡം ഏഷ്യനെറ്റിൻ്റെ കേട്ടോ, 5G നെറ്റാണ്. ഇത് മകൻ്റെ വേറെ മീൻ കുഴി കേട്ടത്. ഇത് അപ്പി അപ്പി അങ്ങനത്തെ ഒരു പേരാട്ടോ. അതെത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഇത് ടെറസിൻ്റെ മുകളിൽ ഓപ്പൺ ആയതുകൊണ്ടേ പിലാവിൻ്റെ ഇലകളൊക്കെ വന്ന് വീണ് കിടക്കുന്നുണ്ട്. മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് അത് അവർക്കറിയാം ഇത് ഏതാണ് ഐറ്റംസ്. അത് എപ്പി അപ്പി എന്തോ പേര് പറഞ്ഞു. അതുകൊണ്ട് ആ വീട് താമസമില്ലാത്ത ആളാണ്. അപ്പോൾ ചുരുങ്ങിയത് 6 മാസമായിട്ട് അവരെ വിദേശത്താണ്. അതുകൊണ്ട് വീടിനും പരിസരമൊക്കെ മൊത്തം വൃത്തിയായി കിടക്കുകയാണ്. ഈ പറഞ്ഞ പാമ്പുകൾ, ചേര, പിന്നെ അതുപോലെ എല്ലാ പിന്നെ ഇഴജന്തുക്കളും അവിടെ തമ്പടിച്ച് ഇരിക്കുന്ന ഒരു കോലത്തിലാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കീരിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വന്ന് ക്യാച്ച് ചെയ്യാൻ, അതായത് നമ്മൾ 2 കോഴികളെ മിസ്സായിട്ടുണ്ട് ഇപ്പോൾ. 2 വലിയ കോഴികളെ മിസ്സായിട്ട് നമുക്ക് നല്ല രസമാണ് കാണാനും കേട്ടോ. മുകളിലായതുകൊണ്ട് കാഴ്ച എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ഞാനൊരു 10 വർഷം മുമ്പ് പ്രാവിൻ്റെ കൂട് ഈ ടെറസിന് ഏറ്റവും ഹൈറ്റിൽ ഏറ്റവും ടോപ്പിലായിരുന്നു വളർത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പടക്ക് കാലിണിഞ്ഞപ്പോൾ പറവൻ്റെ സെറ്റിന് ഇവിടെ സെറ്റാക്കണമെന്നുള്ള പരിപാടിയാണ് മോനെ. പറവ സെറ്റ് മാത്രം, അതായത് പറക്കണ സെറ്റുകൾ മാത്രം ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. നാടൻ പ്രാവള പഴയ സ്ഥലത്തും ഇതിന് മുകളിൽ ഞങ്ങൾ സെറ്റാക്കിയിരുന്നു ഒരു 10 കൊല്ലം മുമ്പ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയണം. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി കാണാം. ഒന്നിന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞ മാതിരിയുള്ള ചെറിയ ചെറിയ മീനിൻ്റെ കാര്യങ്ങളും പിന്നെ നമ്മളിനി കീരീനെ വെക്കാനുള്ള കെണിയും അതിന് വെച്ചുള്ള ഒരു വിവരങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി കാണാം. Okay, bye bye.